പ്രവാസി ചാനൽ, പ്രവാസികളുടെ സ്വന്തം ചാനൽ. ലളിതമായ തുടക്കങ്ങളിലൂടെ, നിശബ്ദമായ അണിയറ പ്രവർത്തനങ്ങളിലൂടെ പ്രവാസി മലയാളികൾക്കിടയിൽ ശക്തമായ സാന്നിധ്യമായി, ലോകമെമ്പാടുമുള്ള മലയാളികളുടെ സ്വീകരണ മുറിയിലെ നിറ സാന്നിധ്യമായി മാറി ചുരുങ്ങിയ കാലങ്ങൾക്കുള്ളിൽ സ്വന്തമായ ഇടം നേടിയ നോർത്ത് അമേരിക്കൻ മാധ്യമ സംരംഭം മായി പ്രതിജ്ഞാബദ്ധരായി ഇതാ നിങ്ങളുടെ ലോക പ്രവാസികളുടെ സ്വന്തം പ്രവാസി ചാനൽ.
എല്ലാവർക്കും നമസ്കാരം. തരികിട എന്ന് പറയുന്നതിനുപരി ഒരു ഇലക്ഷൻ അപ്ഡേറ്റ് എന്ന് പറയുന്നതാവും ശരി. കാരണം ഇലക്ഷനെ പറ്റി പറയുമ്പോൾ അതിൽ തരികിടയൊന്നും പറയാനായിട്ട് ഇല്ല. എങ്കിൽ പോലും ലോകമെങ്ങും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഈ ഇലക്ഷനിൽ കഴിയുന്നത്ര പേര് വോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ കയ്യോടെ പോയി വോട്ട് ചെയ്യണം. ഇന്ന് ഓരോ സ്റ്റേറ്റിലും ഓരോ സമയത്താണ് ഇലക്ഷൻ പിന്നെ തീരുക. അപ്പൊ അതനുസരിച്ച് വോട്ട് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ വോട്ടിന് പ്രസക്തി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും, പല പ്രസിഡൻഷ്യൽ ഇലക്ഷന് പ്രസക്തി ഇല്ലെങ്കിൽ കൂടി മറ്റ് ഇലക്ഷനുകൾ ഇതോടൊപ്പം തന്നെ നമുക്കറിയാം 435 സീറ്റിലേക്ക്, കോൺഗ്രസിലെ 435 സീറ്റിലേക്ക് ഇലക്ഷൻ ഉണ്ട്. ഈ സെനറ്റിലെ 100 അംഗങ്ങളുള്ള സെനറ്റിലെ 35 സീറ്റുകളിലേക്ക് ഇലക്ഷനുണ്ട്. പിന്നെ സ്റ്റേറ്റ് ഇലക്ഷനുകളുണ്ട്, പ്രാദേശിക ഇലക്ഷനുകളുണ്ട്. അപ്പൊ അവയിലെല്ലാം നമ്മുടെ വോട്ടിന് വലിയ പ്രാധാന്യമുണ്ട്. ഒരിടത്തല്ലെങ്കിൽ വേറൊരിടത്ത് തീർച്ചയായിട്ടും വോട്ട് ചെയ്യണം എന്നുള്ള അഭ്യർത്ഥനയോടുകൂടി നമുക്ക് ചില കാര്യങ്ങൾ പറയാം. പറഞ്ഞ കാര്യങ്ങളും പിന്നെ നമുക്കറിയാവുന്ന കാര്യങ്ങളും ഒക്കെ തന്നെയാണ്. ഇതിൽ വലിയ പുതുമയൊന്നും പറയാനില്ല. കാരണം ഇനിയിപ്പോൾ നമുക്കറിയേണ്ടത് ഒരു കാര്യമാണ്, ഇലക്ഷന്റെ ഫലം. അത് 6 മണി മുതൽ അറിഞ്ഞു തുടങ്ങുന്നതാണ് റിപ്പോർട്ട്. 6 മണിക്ക് കെന്റക്കി, ഇന്ത്യാന ഈ സ്റ്റേറ്റുകളിൽ നിന്നാണ് ആദ്യ ഫലങ്ങൾ വരാനായിട്ട് ഉള്ളത്. അത് പിന്നെ 7 മണിക്ക് പിന്നെ കൂടുതൽ ഫലങ്ങൾ വരും. 8 മണി 7:30 ആകുമ്പോൾ കൂടുതൽ വരും. പിന്നെ 8 മണി അങ്ങനെ രാത്രി 12 മണി വരെ അലാസ്കയിലും ഹവായിലും നിന്ന് വരുന്നത് വരെ രാത്രി 12 മണി വരെ പിന്നെ ഈ ഫലങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ അതിന്റെ ഇടയ്ക്ക് തന്നെ നമുക്ക് ഏകദേശം ഈ 6-7 മണിയൊക്കെ ആകുമ്പോൾ തന്നെ നമുക്കൊരു സൂചന കിട്ടും. 7 മണിക്ക്, 7 മണിയല്ല 8 മണിയാകുമ്പോഴത്തേക്ക് ഫ്ലോറിഡ, ജോർജിയ തുടങ്ങിയ സ്റ്റേറ്റുകളിൽ നിന്നുള്ള ഫലങ്ങൾ പിന്നെ സൂചനകളെങ്കിലും വരും, പ്രൊജക്ഷൻസ് എങ്കിലും വരും. അപ്പൊ അവ എങ്ങോട്ട് നീങ്ങുന്നു എന്നതനുസരിച്ചായിരിക്കും ഈ ഇലക്ഷനിലെ വിജയി ആരെന്ന് നിർണ്ണയിക്കപ്പെടുക. പിന്നെ സുപ്രധാനമായ പെൻസിൽവേനിയ ഉണ്ട്. പെൻസിൽവേനിയയാണ് ഇപ്പോൾ ഒരു ബാറ്റിൽ ഗ്രൗണ്ട് സ്റ്റേറ്റ് ആയിട്ട് അവസാന നിമിഷത്തിൽ മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എല്ലാം കൊണ്ടും ഇന്ന് ഒരു 8-9 മണിയാകുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം ഒരു ധാരണയിലെത്താം. അപ്പൊ അതുവരെ നമുക്ക് പിന്നെ ഇലക്ഷൻ കാര്യങ്ങൾ നമുക്ക് വെറുതെ ഒന്ന് നോക്കിക്കൊണ്ടിരിക്കാം. തീർച്ചയായിട്ടും ഇവിടെ എന്താണ് നടക്കുന്നത് എന്നുള്ളത്. ഈ ആദ്യ ഫലങ്ങൾ വരുന്ന ഇപ്പൊ കെന്റക്കി, ഇന്ത്യാന അതൊക്കെ റിപ്പബ്ലിക്കൻ സ്റ്റേറ്റുകളാണ്. അപ്പൊ ആ സ്റ്റേറ്റുകളിൽ നിന്നൊക്കെ ആരാണ് ജയിക്കുന്നത് എന്നുള്ളതിനെ പറ്റി വലിയ തർക്കങ്ങളൊന്നുമില്ല. സംശയമുള്ള 6 സ്റ്റേറ്റുകളാണുള്ളത്: Florida, Georgia, North Carolina, Wisconsin, Michigan, Pennsylvania. ഇതില് പെൻസിൽവേനിയ, മിഷിഗൻ, വിസ്കോൺസിൻ ഈ മൂന്നെണ്ണമാണ് കഴിഞ്ഞ തവണ ട്രംപ് റേസർ തിൻ ഭൂരിപക്ഷത്തിന് ജയിച്ചത്, വളരെ നേരിയ ഭൂരിപക്ഷത്തിന്. അപ്പൊ ഈ 3 സ്റ്റേറ്റ് എങ്ങോട്ട് പോകുന്നുള്ളതാണ് പ്രധാനമായിട്ടും പിന്നെ എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് പെൻസിൽവേനിയയില് ഈ ഇന്ന് നമ്മുടെ കയ്യിൽ ബാലറ്റ് ഉണ്ടെങ്കിൽ ഇന്ന് അത് നമ്മൾ വോട്ട് ചെയ്തിട്ട് അത് തപാൽ പെട്ടിയിൽ കൊണ്ട് ഇട്ടാൽ മതി. 3 ദിവസം കൂടെ കഴിഞ്ഞ് അത് പിന്നെ ഇലക്ഷൻ അധികൃതരുടെ കയ്യിൽ എത്തിയാൽ മതി. അതിനുശേഷവും അത് എണ്ണണമെന്നാണ് പിന്നെ സ്റ്റേറ്റ് സുപ്രീം കോടതി വിധിച്ചത്. US supreme കോടതി അത് അംഗീകരിക്കുകയും ചെയ്തു. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇന്ന് തന്നെ ഫലം വന്നില്ലേലും കുഴപ്പമൊന്നുമില്ല. 3 ദിവസം കഴിഞ്ഞോ പിന്നെ നോർത്ത് കരോലിനയിലും അങ്ങനെ പല സ്റ്റേറ്റിലും അങ്ങനെയുണ്ട്. ഇന്ന് പിന്നെ ഈ ഇലക്ഷന് മുമ്പ് തപാൽ പെട്ടിയിൽ ഇട്ടാൽ മതി, അത് ഇലക്ഷൻ കഴിഞ്ഞ് ഏതാനും ദിവസം കൂടെ കഴിഞ്ഞ് അവിടെ കിട്ടിയാലും മതി, അതിനുശേഷം അത് എണ്ണപ്പെടും എന്നാണ് പറയുന്നത്. അതിനൊക്കെ കോടതിയുടെ അംഗീകാരമുണ്ട്. അത് വലിയ ഭയങ്കരമായ ഒരു തെറ്റാണെന്നുള്ള രീതിയിലാണ് പ്രസിഡന്റ് ട്രംപ് അതിനെ വിശേഷിപ്പിച്ചത്. അതിനെതിരെ ഇനിയും ലീഗൽ ചലഞ്ച് ഉണ്ടാകുമെന്നാണ് അദ്ദേഹം വ്യക്തമായിട്ട് പറഞ്ഞത്, റിപ്പബ്ലിക്കൻ പാർട്ടി വ്യക്തമായിട്ട് പറഞ്ഞത്. അപ്പം ഈ പെൻസിൽവേനിയയുടെ കാര്യത്തില് പിന്നെ എത്രയാ 300-ഓ 400-ഓ ഒക്കെ ലോ സൂട്ടുമായിട്ട് പിന്നെ അറ്റോർണിമാരെല്ലാം റെഡിയായിരിക്കുകയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇന്ന് വ്യക്തമായ ആരെങ്കിലും വലിയ ഭൂരിപക്ഷത്തിൽ ആരെങ്കിലും വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും പ്രസക്തമല്ല, പിന്നെ ആരും ചോദ്യം ചെയ്യാനൊന്നും പോകുന്നില്ല. നേരെ മറിച്ച് ഇപ്പൊ കട്ടക്കട്ട നിൽക്കുകയാണെങ്കിൽ ആരാണ് വിജയിച്ചെന്ന് അറിയണമെങ്കിൽ പിന്നെ ഈ മെയിലിൻ ബാലറ്റൂടെ പോസ്റ്റൽ ബാലറ്റൂടെ എണ്ണേണ്ടി വരും. അപ്പോ പിന്നെ സമയമെടുക്കും. അങ്ങനെയാണ് പണ്ട് ഫ്ലോറിഡയിൽ സംഭവിച്ചത് 2000-ല്. അത് നീണ്ട് ഇലക്ഷൻ വോട്ട് എണ്ണിയിട്ടും എണ്ണിയിട്ടും തീരുന്നില്ല. അവസാനം ഒരു മാസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് US supreme കോടതി പറഞ്ഞു മതി, നിങ്ങളുടെ ഇലക്ഷൻ എണ്ണിയത് മതി, ആ വിജയിയെ ഞങ്ങളങ്ങ് തീരുമാനിക്കാമെന്ന് പറഞ്ഞ് പിന്നെ ജോർജ് ബുഷിനെ പ്രസിഡന്റായിട്ട് പ്രഖ്യാപിക്കുകയായിരുന്നു ചെയ്തത്. അങ്ങനെ ആൽഗോർ പിന്നെ പോപ്പുലർ വോട്ട് കൂടുതൽ കിട്ടിയെങ്കിലും ആൽഗോർ വീട്ടിൽ പോയിരിക്കേണ്ടി സ്ഥിതി വന്നു. പിന്നെ അദ്ദേഹത്തെ പറ്റി നമ്മൾ കേൾക്കുന്നില്ല, ആൽഗോറിനെ പറ്റി കാര്യമായിട്ട് കേൾക്കാനില്ല അതിനുശേഷം. അപ്പൊ അതാണ് സംഭവിക്കുന്നത്. ഈ വോട്ടെണ്ണല് ഇങ്ങനെ നീണ്ടു നീണ്ടു പോയാലും പ്രശ്നമാണ്. ഫ്ലോറിഡയിൽ അന്ന് സംഭവിച്ചതാണ്. അപ്പൊ അങ്ങനെയൊന്നും ഇപ്രാവശ്യമൊന്നും ഫ്ലോറിഡയിലൊന്നും അങ്ങനെ സംഭവിക്കില്ല എന്നാണ് പറയുന്നത്. കാരണം അത് ആ അനുഭവത്തിൽ നിന്ന് എല്ലാം അവർ പഠിച്ച് ഇപ്പം പല സ്റ്റേറ്റുകളിലും ഇപ്പൊ നമുക്കറിയാം ചില സ്റ്റേറ്റുകളിൽ ഈ നേരിട്ട് ചെന്ന് പോളിംഗ് ബൂത്തിൽ ചെന്ന് വോട്ട് ചെയ്യേണ്ടതില്ല, മെയിലിൻ ബാലറ്റ് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള ചില ഏതാനും സ്റ്റേറ്റുകളുണ്ട്. അപ്പൊ അവർക്കെല്ലാം കൃത്യമായ സിസ്റ്റമുണ്ട്. ആ സിസ്റ്റം ഉള്ളതുകൊണ്ട് അവര് പിന്നെ ചില സ്റ്റേറ്റുകളിൽ ഇന്ന് മാത്രമേ വോട്ടെണ്ണാൻ പറ്റത്തുള്ളൂ. മറ്റു ചില സ്റ്റേറ്റുകളിൽ ഇതിനു മുമ്പ് പിന്നെ വോട്ട് കിട്ടിയാൽ ഉടനെ എണ്ണത്തക്ക സംവിധാനമുണ്ട്, പിന്നെ നിയമമുണ്ട്. ഇപ്പൊ പെൻസിൽവേനിയയിലൊക്കെ ഇന്ന് മാത്രമേ ഇത് പൊട്ടിച്ചിട്ട് എണ്ണാൻ തുടങ്ങിയുള്ളൂ. അപ്പൊ നമുക്കറിയാം എത്ര സമയമെടുക്കുമെന്ന്. ഇത് പൊട്ടിക്കണം, ഇത് പിന്നെ അത് പിന്നെ പടർത്തി വെച്ചിട്ട് അത് ശരിക്കും അതിന്റെ പിന്നെ മടക്കുകളെല്ലാം നിവർത്തി വെച്ചിട്ട് പിന്നെ എന്നിട്ട് വേണം ഈ യന്ത്രത്തിൽ കൂടെ കയറ്റി വിടാനായിട്ട്. അപ്പൊ അതിനൊക്കെ കുറച്ച് സമയമെടുക്കും. അങ്ങനെയാണ് താമസം വരിക. അപ്പം ഈ സ്ഥിരമായിട്ട് മെയിലിൻ ബാലറ്റുള്ള സ്റ്റേറ്റുകളിൽ ഇതിനെല്ലാം നല്ല സംവിധാനമുണ്ട്. അവിടെയൊന്നും വലിയ പ്രശ്നമില്ല. അവിടെയൊക്കെ വൈകിട്ടാകുമ്പോഴത്തേക്ക് ഫലപ്രഖ്യാപനം വരും. അപ്പൊ ഇതില് നമ്മള് പിന്നെ വിചാരിക്കേണ്ട ഒരു കാര്യമുണ്ട്. അമേരിക്കയെ പറ്റി നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ മുകളില് നമ്മളവർക്ക് ഈ വാക്സിനെ പറ്റിയൊക്കെ പ്രസിഡന്റ് അത് പറയുന്നു ഇത് പറയുന്നു, പിന്നെ വാക്സിൻ പിന്നെ പിന്നെ ശരിക്കുള്ളതാകുമോ, ഇലക്ഷനിൽ കുഴപ്പങ്ങളുണ്ടാകുമോ? അങ്ങനെയല്ല വാസ്തവത്തിൽ. അമേരിക്ക രണ്ട് അമേരിക്കയുണ്ട്. ഈ രാഷ്ട്രീയക്കാർ കിടന്ന് ബഹളം വെക്കുന്ന അമേരിക്കയല്ല ശരിക്കുള്ള അമേരിക്ക. ഈ സംവിധാനം വളരെ സ്മൂത്തായിട്ട് കാര്യങ്ങൾ പോകുന്നുണ്ട്. അത് നമ്മൾ അറിയുന്നില്ല. നമ്മൾ അറിയുന്നത് ഈ ഒച്ചപ്പാടും ബഹളവുമാണ് നമ്മൾ കേൾക്കുന്നത്. പിന്നെ ഈ സിസ്റ്റം ഇപ്പം വാക്സിനെ പറ്റിയാണെങ്കിലും ആ വാക്സിൻ വരുന്നു എന്ന് പറഞ്ഞാൽ അത് ആ ഫുൾ പ്രൂഫായിട്ടാണ് വരിക. അല്ലാതെ രാഷ്ട്രീയക്കാർ പറയുന്ന പോലെ അവരുടെ ഇഷ്ടം പോലെ മാറ്റുകയോ മറിക്കുകയോ ചെയ്യുന്ന ഒരു സംവിധാനമല്ല. അതാണ് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ളൊരു വ്യത്യാസം എന്ന് എനിക്ക് തോന്നുന്നു. ഇന്ത്യയിൽ ഇപ്പം നമുക്കറിയാം പോളിങ്ങിനെ പറ്റി, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ പറ്റിയൊക്കെ ആക്ഷേപങ്ങൾ പറയാറുണ്ട്. അത് BJP ഭരിക്കുമ്പം കോൺഗ്രസും കോൺഗ്രസ് ഭരിക്കുമ്പോൾ BJPയും പറയുന്നതാണ്. നമുക്കറിയാം ഇലക്ഷൻ കമ്മീഷനൊക്കെ, ഇലക്ഷൻ കമ്മീഷൻ മുതൽ സുപ്രീം കോടതി വരെ പിന്നെ ഇന്ന് ഇന്ത്യയിൽ പിന്നെ പഴയ പ്രതാപമൊന്നുമില്ല, പഴയ സുപ്രീം കോടതിയല്ല, പഴയ ഇലക്ഷൻ കമ്മീഷനല്ല ഇപ്പോഴെന്നാണ് പറയുന്നത്. കാരണം അധികാരത്തിലിരിക്കുന്ന ആളുകളെ പ്രീതിപ്പെടുത്തുന്ന ഒരു സംവിധാനത്തിലേക്ക് ഇതൊക്കെ മാറിപ്പോയി എന്നാണ് പറയുന്നത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളമുള്ള ഏറ്റവും വലിയ മെച്ചം അതാണ്. ഇവിടുത്തെ സിസ്റ്റമൊക്കെ ഫുൾ പ്രൂഫായിട്ട് അങ്ങ് പോകും. രാഷ്ട്രീയക്കാരൊന്ന് പറയും, പ്രസിഡന്റ് ഒന്ന് പറയും, വർത്തമാനം പറയും, പക്ഷേ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് പോകും. അപ്പൊ ആ ഇലക്ഷന്റെ കാര്യങ്ങള് ഇങ്ങനെയുള്ള തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ വരാതിരിക്കാനുള്ള മുൻകരുതലുകളെല്ലാം കഴിവതും എടുത്തിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാലാണ് കോടതികൾ ഇടപെടുക. അപ്പൊ അതൊന്നും കോടതിയൊന്നും ഇടപെടാതെ ഒരു തീരുമാനം ഇന്ന് രാത്രി തന്നെ ഒരു 9 മണിക്ക്, 9 മണി 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം അറിയാം എന്ന് കരുതാം. അപ്പം 6 മണി മുതൽ നിങ്ങളുടെ കമ്പ്യൂട്ടറിന്റെ മുന്നിലേക്ക് വരിക, കമ്പ്യൂട്ടറിന്റെയും ടിവിയുടെയും മുന്നിലേക്ക് വരിക. പ്രവാസി ചാനൽ ഞങ്ങളും ചർച്ച സംഘടിപ്പിക്കുന്നുണ്ട്, പിന്നെ കാര്യപ്പെട്ട ആളുകളും എല്ലാവുമായിട്ട്. അപ്പൊ അവിടെയും തീർച്ചയായിട്ടും പിന്നെ കാണാനായിട്ടുള്ള എല്ലാ സംവിധാനവും ഉണ്ട്. തീർച്ചയായിട്ടും കണ്ടിരിക്കണം. കൂടുതൽ വിവരങ്ങൾ അറിയണം. അമേരിക്ക നമ്മൾ ജീവിക്കുന്ന രാജ്യമാണ്, നമ്മളിവിടെ പൗരത്വം എടുത്തവരാണ്. ഇത് നമ്മുടെ രാജ്യമാണ്, ഇതാണ് നമ്മുടെ രാജ്യം, വേറൊരു രാജ്യം നമുക്കില്ല.
കാരണം മറ്റു രാജ്യത്തേക്ക് ചെല്ലണമെങ്കിൽ നമുക്ക് വിസ വേണം. ഇന്ത്യയിലേക്ക് ഇന്ത്യക്കാരാണെന്ന് പറഞ്ഞാലും അവിടെ കയറണമെങ്കിൽ വിസയോ OCI കാർഡോ ഒക്കെ വേണം. അപ്പം ഇതാണ് നമ്മുടെ രാജ്യം. ഈ രാജ്യത്തെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ ഇപ്രാവശ്യം ഉണ്ടായ ഏറ്റവും വലിയ കാര്യം അതാണ്, ഏറ്റവും വലിയ നേട്ടം അതാണ്. നമ്മളെല്ലാവരും ഇവിടുത്തെ ഇലക്ഷനെ പറ്റി പിന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു, പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നു. അത് തീർച്ചയായിട്ടും വലിയൊരു വലിയൊരു മാറ്റത്തിന്റെ പിന്നെ ഭാഗമായിട്ട് എനിക്ക് തോന്നുന്നു. തീർച്ചയായിട്ടും അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ ഇവിടുത്തെ കാര്യങ്ങൾ പഠിക്കുന്നു, ഇവിടുത്തെ കാര്യങ്ങളിൽ ബന്ധപ്പെടുന്നു എന്നുള്ളത്. അത് തീർച്ചയായിട്ടും മുന്നോട്ട് ഇനിയുള്ള കാലങ്ങളിലും ആ അമേരിക്കൻ പൊളിറ്റിക്സിലുള്ള നമ്മുടെ താല്പര്യം പിന്നെ മുന്നോട്ട് വരണം. നമുക്ക് ഒന്നാം തലമുറയിൽപ്പെട്ടവർക്ക് നമുക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ അക്സെന്റ് മുതലുള്ള കാര്യങ്ങൾ, അതില് പിന്നെ Fort Bend County judge KP ജോർജിനെ മാത്രമാണ് നമ്മൾ അഭിനന്ദിക്കേണ്ടത്. ഈ ഫസ്റ്റ് ജനറേഷൻ ആയിട്ട് കൂടി അക്സെന്റ് ഒന്നും ഒരു പ്രശ്നമല്ലാതെ ആ ധൈര്യപൂർവ്വം ഇലക്ഷൻ നിൽക്കാൻ ധൈര്യം കാണിച്ചൊരു വ്യക്തി അദ്ദേഹമാണ്. അദ്ദേഹത്തെ പോലുള്ളവരാണ് നമുക്ക് വേണ്ടത്. തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും അതിന് കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ പൊളിറ്റിക്സിൽ നമ്മുടെ ഇൻട്രസ്റ്റ് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. അതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇത് നമ്മുടെ രാജ്യമാണ്. ഈ രാജ്യത്തിന്റെ ഗതിവിഗതികൾ നമ്മളെയൊക്കെ ബാധിക്കുന്നതാണ്, നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്നതാണ്. അപ്പൊ ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ ചർച്ച ചെയ്തതാണ്, ഈ ന്യൂയോർക്ക് സിറ്റിയിലും മറ്റു സിറ്റികളിലുമൊക്കെ പിന്നെ ബിസിനസ്സുകളെല്ലാം അവരുടെ ഗ്ലാസ് ഡോറിന് പകരം അവിടെ ഗ്ലാസ് ഡോറിന്റെ അവിടെ പ്ലൈവുഡ് അടിച്ചെല്ലാം സുരക്ഷിതമായിട്ട് വെച്ചിരിക്കുക. ഇലക്ഷൻ റിസൾട്ട് ട്രംപ് വീണ്ടും ജയിച്ചു കഴിഞ്ഞാൽ ഒരു വിഭാഗക്കാര് ബഹളവുമായിട്ട് ഇറങ്ങുമെന്നാണ് പിന്നെ ഒരു വാദം. ഇനി ട്രംപ് പരാജയപ്പെട്ട് കഴിഞ്ഞാൽ വേറൊരു വിഭാഗം തോക്കൊക്കെ ആയിട്ട് ഇറങ്ങുമെന്നാണ് പിന്നെ പറയുന്നത്, കലാപങ്ങള്. അപ്പൊ ചുരുക്കി പറഞ്ഞാല് ഈ രാജ്യം എന്താ പറയുക, ഒരു ഒരു പിന്നെ ഈ ചേരി തിരിഞ്ഞു നിൽക്കുന്നു, ഭിന്നിച്ചു നിൽക്കുന്നു. രാജ്യത്തിലൊരു ഐക്യത്തിന്റെ ഒരു സാധ്യത ഇല്ലാത്ത രീതിയിലേക്കൊരു ഇത്. ഇങ്ങനെയൊക്കെയാണ് ഈ സിവിൽ വാറും മറ്റതൊക്കെ ആഭ്യന്തര യുദ്ധമൊക്കെ പിന്നീട് പൊട്ടിപ്പുറപ്പെട്ടത്. ഈ രാജ്യം രണ്ടായിട്ട് തിരിയുമ്പോൾ, രണ്ട് ചേരിയായിട്ട് മാറുമ്പോൾ അങ്ങനെയാണ് ആ ഭിന്നത ഒക്കെ ഉണ്ടാകുന്നത്. അത് പിന്നീട് എപ്പോഴെങ്കിലും വേറൊരു പ്രശ്നം വരുമ്പോഴത്തേക്ക് ആളിക്കത്തും. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പം രാജ്യം പോകുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ പാൻഡമിക് വന്നതോടുകൂടി പണക്കാര് ആമസോണും മൈക്രോസോഫ്റ്റും ഗൂഗിളും ഒക്കെ വീണ്ടും വീണ്ടും വലിയ വലിയ പണക്കാരായി. നേരെ മറിച്ച് നമ്മളെപ്പോലുള്ളവര് അധോഗതിക്കാരായി. കാരണം നമുക്ക് വരുമാനമില്ല, ജോലിയില്ല, ജീവിക്കാൻ മാർഗമില്ല എന്നുള്ള അവസ്ഥയായി പലർക്കും. പിന്നെ പലർക്കും ഇൻഷുറൻസ് പോലും ഇല്ല, മെഡിക്കൽ ഇൻഷുറൻസ് പോലും നഷ്ടപ്പെട്ട സ്ഥിതി വന്നു. അപ്പോഴത്തേക്ക് ആളുകൾ താഴേക്കിടയിലുള്ളവർ വീണ്ടും വീണ്ടും താഴേക്കിടയിലേക്ക് പോകുന്നു. അപ്പൊ ആ ചേരിതിരിവ് സാമ്പത്തികമായിട്ടും വളരെ പ്രകടമാണ്. അപ്പൊ പുതിയൊരു പ്രസിഡന്റ് ട്രംപ് ആണെങ്കിലും ബൈഡൻ ആണെങ്കിലും ഈ ചേരി തിരിവ് ഇല്ലാതാക്കാനാണ് ശ്രമിക്കേണ്ടത്. എന്നാൽ മാത്രമേ ഈ രാജ്യത്തിന് മുന്നോട്ട് പോകാനാവൂ. നമ്മളാ ഭിന്നിച്ചു നിന്നാൽ അമേരിക്ക തന്നെ പിന്നെയും താഴേക്ക് പോവുകയാണ് ചെയ്യുക.
ഇനി ഇലക്ഷനെ പറ്റി പറയുമ്പോൾ ഇലക്ഷൻ കാര്യങ്ങളിലേക്ക് വരാൻ ധാരാളം ഇലക്ഷൻ കാര്യങ്ങളുണ്ട്. അതിൽ പിന്നെ പ്രധാനമായിട്ടും 10 കോടിയോളം പേര്, അതായത് ഏകദേശം അമേരിക്കയിലെ 24-25 കോടി വോട്ടർമാർ വോട്ട് ചെയ്യാൻ പ്രായമായ 24-25 കോടി ആളുകളുണ്ടെന്നാണ് പറയുന്നത്. അതായത് കണക്ക് 24-25 കോടി എന്ന് പറയുമ്പോൾ ഏതാണ്ട് 250 മില്യൺ ആളുകൾ വോട്ടർമാർ വോട്ട് ചെയ്യാൻ വേണമെങ്കിൽ, അവരെല്ലാം വോട്ടർമാരാകണമെന്നില്ല, പക്ഷെ അവർക്ക് വോട്ട് ചെയ്യാം. അപ്പൊ അതില് കഴിഞ്ഞ തവണ എത്രയാ, 138 മില്യൺ പേരാണ് വോട്ട് ചെയ്തത്. ഏകദേശം 40%, 45% അത്ര പേർക്ക് സാധാരണ വോട്ട് ചെയ്യാറുള്ളൂ. ഇപ്രാവശ്യം ഒരു 150 മില്യൺ ഒരുപക്ഷെ വോട്ട് ചെയ്യുമെന്ന് നമുക്ക് കണക്കാക്കാം. അതായത് ഒരു 15 കോടി പേര്. അപ്പൊ അതിൽ ഓൾറെഡി ഒരു 10 കോടിയോളം പേര് ഓൾറെഡി വോട്ട് ചെയ്ത് കഴിഞ്ഞു, ഈ പോസ്റ്റൽ വോട്ടായിട്ടും അതുപോലെ തന്നെ എയർലി വോട്ടിംഗ് ആയിട്ടും. അപ്പൊ എയർലി വോട്ടിംഗ് എന്ത് നല്ലതാണ്, ഒരാഴ്ച അല്ലെ 10 ദിവസം മുമ്പ് നമുക്ക് പോയി വോട്ട് ചെയ്യാം. ഇന്ത്യയിലൊക്കെ അങ്ങനെ വരേണ്ടതാണ്. ഇത്രയും വലിയൊരു ജനാധിപത്യ രാജ്യത്ത് ഇത്രയും ആളുകൾ വോട്ട് ചെയ്യാനുള്ള ഒരു സ്ഥലത്ത് ഒരു മാസം തന്നെ എടുത്ത് വോട്ട് ചെയ്യുന്നതിന് മുൻകൂട്ടി വോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനം അവിടെ ഉണ്ടായാൽ എത്ര നന്നായിരുന്നു. ആളുകൾ തിക്കിത്തിരക്കൊന്നും പോകേണ്ടതില്ല, വോട്ട് പിടിത്തും. പക്ഷേ അവിടെ നമുക്ക് ആ സിസ്റ്റത്തോട് നമുക്ക് വിശ്വാസം പോരാ. കാരണം നേരത്തെയൊക്കെ വോട്ട് ചെയ്താൽ ആ വോട്ട് എങ്ങോട്ട് മറിയുമെന്ന് നമുക്ക് യാതൊരു ഉറപ്പുമില്ല. അപ്പൊ അതാണ് അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ഒരു വ്യത്യാസം. തീർച്ചയായിട്ടും അത് ഇന്ത്യയിലൊക്കെ ആ മാറ്റങ്ങൾ ഉണ്ടാവും നമുക്ക് വിചാരിക്കാം. അപ്പൊ ഈ ഇന്നിപ്പം കൂടി വന്ന ഒരു 15 മില്യൺ, മൊത്തം ഒരു 15 മില്യൺ, പിന്നെ 150 മില്യൺ ആളുകൾ വോട്ട് ചെയ്യുമെന്ന് നമുക്ക് കരുതാം. 150, കഴിഞ്ഞ തവണ 138 ഉണ്ടായിരുന്നുണ്ട്. ഒരു 10 മില്യൺ കൂടി പ്രാവശ്യം കൂടുതൽ, കാരണം ആ ആവേശം കൂടുതലുള്ളതുകൊണ്ട്. അപ്പൊ അതിൽ ഓൾറെഡി ഒരു 100 മില്യണോളം ആളുകൾ വോട്ട് ചെയ്ത് കഴിഞ്ഞു. അത് തന്നെ വലിയൊരു റെക്കോർഡാണ്. കഴിഞ്ഞ തവണ വോട്ട് ചെയ്തതിന്റെ 71% ഇപ്പൊ ഓൾറെഡി ഇങ്ങനെ വോട്ട് ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പൊ ആ റെക്കോർഡ് ഓൾറെഡി ഉണ്ട്. ഇന്നിപ്പം വോട്ട് ചെയ്യുക അത്ര പ്രയാസമല്ല, കാരണം ഓൾറെഡി ഒത്തിരി പേര് വോട്ട് ചെയ്ത് കഴിഞ്ഞു. എന്ന് മാത്രമല്ല ഇന്ന് ധാരാളം ബൂത്തുകളുണ്ട്. നേരത്തെ ഇതുവരെ ഏർലി വോട്ടിംഗ് എന്ന് പറഞ്ഞാൽ ഓരോ ടൗണിലും ഒന്നോ രണ്ടോ ബൂത്തുകളെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അവിടെ ചെന്ന് നീണ്ട ക്യൂ, പിന്നെ മണിക്കൂറുകളോളം ഈ തണുപ്പത്ത് കാത്തു നിൽക്കണമായിരുന്നു. ഇന്നിപ്പോ ആ അവസ്ഥയില്ല, നമുക്കെല്ലാം പോയി വോട്ട് ചെയ്യാം വൈകിട്ടത്തേക്ക്. കാരണം ഈ ഫലം പിന്നെ വരേണ്ടത് വൈകിട്ടത്തേക്ക് നമുക്ക് ഫലം കാത്ത് ഇരിക്കേണ്ടതാണ്. രാത്രി മുഴുവൻ കാത്തിരിക്കേണ്ടതാണ്. തീർച്ചയായിട്ടും ഇന്നത്തെ രാത്രി ആഘോഷപൂർവ്വം വിജയിക്കുന്നവർ ആഘോഷപൂർവ്വവും വിജയിക്കാത്തവർ ദുഃഖപൂർവ്വവും പിന്നെ ആഘോഷിക്കുക. പിന്നെ നമുക്കറിയാം, സന്തോഷത്തിലും സന്താപത്തിലും നമ്മുടെ അമേരിക്കൻ മലയാളികൾക്ക് ചില കൂട്ടുകളുണ്ട്. ആ കൂട്ടുകളൊക്കെ റെഡിയായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. തീർച്ചയായിട്ടും അങ്ങനെ ഒരു നല്ല പിന്നെ നൈറ്റിലേക്ക് നമുക്ക് മുന്നേറാം. ഇനി ഇലക്ഷനെ പറ്റി പറയുമ്പോൾ, ഈ ഇലക്ഷൻ പ്രസിഡന്റ് ട്രംപൊക്കെ പറയുന്നത് ഇന്ന് തന്നെ ഇലക്ഷൻ റിസൾട്ട് വരണം, അതാണ് കീഴ്വഴക്കമെന്ന്. അങ്ങനെ ഒരു കീഴ്വഴക്കമില്ല. നമുക്കറിയാം, ഇപ്പൊ 2000-ലെ ഇലക്ഷൻ പിന്നെ ഒരു മാസം മിച്ചം കഴിഞ്ഞാണ് ഇതിന്റെ ഫലപ്രഖ്യാപനം വന്നത്. ഡിസംബർ 12-നോ 13-നാണ് സുപ്രീം കോടതി തീരുമാനം വന്നത്. നേരെ മറിച്ച് ഈ 1800-ലെ ഇലക്ഷൻ തോമസ് ജെഫേഴ്സണും രണ്ടാമത്തെ പ്രസിഡന്റ് ജോൺ ആഡംസും തമ്മിൽ മത്സരിച്ചപ്പം 9 മാസം എടുത്തു അതിന്റെ ഫലം വരാനായിട്ട്. ഈ പണ്ടൊക്കെ അമേരിക്കയില് പിന്നെ ഈ 1937 വരെ ഇലക്ഷന്റെ ഈ പ്രസിഡന്റ് സ്ഥാനമേൽക്കുന്നത് മാർച്ചിലായിരുന്നു. ഇപ്പൊ ജനുവരി 20-ന് പിന്നെ സ്ഥാനമേൽക്കും. പണ്ട് മാർച്ചിലായിരുന്നു. അതിന് പ്രധാന കാരണം അന്ന് വോട്ടെണ്ണി തീരണമെങ്കിൽ, കാരണം ഈ മഹാരാജ്യത്ത് പല സ്ഥലങ്ങളിലാണ് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പും ഈ സ്ഥലങ്ങളുടെ പിന്നെ വിദൂരതയും ഒക്കെ കാരണം വോട്ട് ചെയ്തതിന് പിന്നെ അതിന്റെ വോട്ട് എണ്ണി കഴിയണമെങ്കിൽ എത്രയും താമസം എടുക്കുമായിരുന്നു. അപ്പൊ അതായിരുന്നു അന്നത്തെ കാലം. ഇന്നിപ്പോ അങ്ങനെയില്ല. മിനിറ്റുകൾക്കകം വോട്ട് ചെയ്യാം, വോട്ട് ചെയ്താൽ ഉടനെ ഫലം വരാം, അതിന് താമസമൊന്നും വരികയില്ല. അപ്പോ അങ്ങനെ ചില പിന്നെ അതുകൊണ്ട് ഈ ഇന്ന് തന്നെ ഫലം വരണമെന്നില്ല, പിന്നെ ഫലം നീട്ടിപ്പോകുന്നതിനും കുഴപ്പമൊന്നുമില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ മിക്കവാറും എല്ലാം സാമാന്യ നിലയിൽ ഇന്ന് വരേണ്ടതാണ്. പ്രത്യേകിച്ച് ഈ സ്വിംഗ് സ്റ്റേറ്റുകളിൽ, ഈ 6 സ്റ്റേറ്റുകളിൽ നമ്മൾ പറഞ്ഞു, ആ 6 സ്റ്റേറ്റുകളിലെ ഫലം അനുസരിച്ചിരിക്കും കാര്യമായിട്ട് മറ്റ് ഫലങ്ങൾ. പിന്നെ കാലിഫോർണിയയും ന്യൂയോർക്കും ന്യൂജേഴ്സിയോ ഒക്കെ എങ്ങോട്ടാണ് വിരിയുന്നതെന്ന് ആർക്കും ഒരു സന്ദേഹമില്ല. അല്ലെങ്കിൽ അലബാമ എങ്ങോട്ട് പോകുന്ന, ടെക്സസ് എങ്ങോട്ട് പോകുന്ന ഒരു സന്ദേഹമുണ്ടെങ്കിൽ കൂടി അവസാന ഘട്ടത്തിൽ അത് തീർച്ചയായിട്ടും ഒരു റെഡ് സ്റ്റേറ്റ് ആയിട്ട് തന്നെ നിലനിൽക്കും എന്ന് തന്നെയാണ് നമ്മൾ പിന്നെ ഉറപ്പിക്കുന്നത്. ഇനി ഈ തെരഞ്ഞെടുപ്പിലെ ചില പ്രാധാന്യം, മറ്റു ചില പ്രാധാന്യങ്ങൾ നമ്മുടെ eMalayalee.com കാര്യമായിട്ട് കൊടുത്തതാണ്. അതിൽ ഒന്ന്, ഈ 70 വയസ്സ് പിന്നിട്ട 2 സ്ഥാനാർത്ഥികൾ ഇതിനു മുമ്പ് ഒരിക്കലും അമേരിക്കൻ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. പിന്നെ പ്രസിഡന്റ് ട്രംപിന് 74ആയി, ബൈഡന് 77ആയി. അദ്ദേഹം സ്ഥാനമേൽക്കുകയാണെങ്കിൽ, ജയിച്ച് സ്ഥാനമേൽക്കുകയാണെങ്കിൽ അന്നേരം 78 ആവും അടുത്ത പിന്നെ ജനുവരി ആകുമ്പോഴത്തേക്ക്. അപ്പൊ ഇത്രയും പ്രായമുള്ള സ്ഥാനാർത്ഥികൾ ഇതിനു മുമ്പ് ഒരിക്കലും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റായിട്ട് ഒരു കറുത്ത വർഗ്ഗക്കാരി, ഇന്ത്യക്കാരിയും വന്നത് ഇതാദ്യമാണ്. ഇങ്ങനെയുള്ള പിന്നെ ചില കാര്യങ്ങൾ പിന്നെ ഈ ഇലക്ഷനിലെ ഒരു പ്രത്യേകതയാണ്. ഇനി ഇന്ന് ആദ്യത്തെ വോട്ടുകൾ, ഈ വോട്ടിനെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ ആദ്യത്തെ വോട്ടുകൾ രാത്രി 12 മണിയായപ്പോൾ തന്നെ വോട്ട് ചെയ്തു, ഫലവും പ്രഖ്യാപിച്ചു. ന്യൂ ഹാംഷെയറിലെ ഡിക്സ്വിൽ നോച്ച് എന്ന് പറഞ്ഞ ചെറിയ പട്ടണത്തില് വോട്ടർമാർ 6 പേരാണ്. 6 പേരും പിന്നെ ബൈഡന് വോട്ട് ചെയ്തു. അപ്പം ആദ്യ വിജയം, കന്നി വിജയം ബൈഡനാണ് കിട്ടിയത്. തൊട്ടടുത്ത സ്ഥലം വേറൊരെണ്ണം മിൽസ്, തൊട്ടടുത്ത നഗരത്തില് മറ്റൊരു ഗ്രാമം മിൽസ് ഫീൽഡ്, അവിടെ പക്ഷെ ട്രംപാണ് വിജയിച്ചത്. 21 വോട്ടർമാര്, 16 പേര് ട്രംപിന് വോട്ട് ചെയ്തു, 5 പേര് ബൈഡനും വോട്ട് ചെയ്തു. അങ്ങനെ പിന്നെ ആദ്യ ഫലങ്ങൾ ഓൾറെഡി വന്നു കഴിഞ്ഞു. ഇനിയിപ്പോ നമ്മൾ കാര്യപ്പെട്ട ഫലങ്ങളാണ് വരേണ്ടതുള്ളത്. ഇനി ഈ ഇലക്ഷനിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പിന്നെ നമ്മുടെ കോൺഗ്രസ് അംഗങ്ങൾ, നമ്മൾ ഓൾറെഡി നിലവിലുള്ള 4 കോൺഗ്രസ് അംഗങ്ങളുണ്ട്, ഇന്ത്യക്കാരായ 4 കോൺഗ്രസ് അംഗങ്ങളുണ്ട്. പിന്നെ റോ ഖന്ന, അമി ബേര കാലിഫോർണിയയിൽ നിന്ന്, ഇല്ലിനോയിൽ നിന്ന് രാജാ കൃഷ്ണമൂർത്തി, പിന്നെ വാഷിങ്ടണിൽ നിന്ന് പ്രമീള ജയപാൽ. അതിനു പുറമെയാണ് നമുക്ക് ഇപ്രാവശ്യം ഹൂസ്റ്റണിൽ നിന്ന് പ്രസ്റ്റൺ കുൽക്കർണി, പിന്നെ അരിസോണയിൽ നിന്ന് ഡോക്ടർ ഹിരൽ ടിപ്പിർനേനി. ഇവർ രണ്ടുപേരും വിജയിക്കുമെന്നാണ് നമ്മൾ ഇന്നലെയും പറഞ്ഞത്. അവർ വിജയിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞത്. തീർച്ചയായിട്ടും അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ സമോസ കൗക്കസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കാരായ ദേശീയ അംഗങ്ങളുടെ എണ്ണം 6ആയിട്ട് ഉയരും. അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വരണം എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് ഹൂസ്റ്റണിൽ ഈ കുൽക്കർണിയുടെ മണ്ഡലത്തിൽ ഒരുപാട് ഇന്ത്യക്കാരുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും പോയി വോട്ട് ചെയ്യണം. അദ്ദേഹത്തിന്റെ സംഘപരിവാർ ബന്ധത്തെപ്പറ്റി ശക്തമായ ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് നമുക്ക് ഇലക്ഷന് ശേഷം അദ്ദേഹത്തോട് ചോദിക്കാം. അത് പറ്റത്തില്ല, ഇന്ത്യയിലെ പൊളിറ്റിക്സ് ഇവിടെ കൊണ്ടുവരണ്ട, പ്രത്യേകിച്ച് ഈ മതം രാഷ്ട്രീയത്തിൽ കൊണ്ടുവരുന്ന ആ പരിപാടി, ആ ഇന്ത്യയിലെ ആ പരിപാടി അതിവിടെ വേണ്ട, മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പരിപാടികളൊന്നും ഇവിടെ ശരിയാവില്ല എന്ന് നമുക്ക് അദ്ദേഹത്തോട് പറയാം. പക്ഷെ ഇപ്പൊ നമുക്ക് അദ്ദേഹത്തിന് തന്നെ വോട്ട് ചെയ്യാം. പിന്നെ ടെക്സസിലെ മിസൂറി സിറ്റി മേയറായിട്ട് ഇലക്കാട്, പിന്നെ റോബിൻ ഇലക്കാട് നിൽക്കുന്നു. അവിടുന്ന് സ്റ്റേറ്റ് അസംബ്ലിയിലേക്ക്, സ്റ്റേറ്റ് സെനറ്റിലേക്ക് ടോം വിരിപ്പൻ നിൽക്കുന്നു. അപ്പൊ അവരെയൊക്കെ വിജയിപ്പിക്കാനുള്ള, അവർക്കൊക്കെ വേണ്ടി വോട്ട് ചെയ്യാനുള്ള അവസരമാണ് അത്. തീർച്ചയായിട്ടും നമ്മൾ വിട്ടുകളയരുത്. പിന്നെ ശ്രദ്ധേയമായ ഒരു മത്സരം മെയിനിലാണ് നടക്കുന്നത്. മെയിനില് പിന്നെ സാറാ ഗിഡിയൻ പിന്നെ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയാണ് പിന്നെ US സെനറ്റിലേക്ക്. അവരിപ്പോഴവിടുത്തെ അസംബ്ലി സ്പീക്കറാണ്. അപ്പൊ അതിൽ അവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവരുടെ പിന്നെ പിതാവ് ഇന്ത്യക്കാരനാണ്, അമ്മ അമേരിക്കക്കാരിയും. പിന്നെ അവർ വിജയിക്കുകയാണെങ്കിൽ സെനറ്റിലെ രണ്ടാമത്തെ ഇന്ത്യൻ വംശജയായിരിക്കും. ആദ്യത്തെ ഇന്ത്യൻ വംശജ ഓഫ് കോഴ്സ് കമലാ ഹാരിസ്. അവരുടെ അമ്മയായിരുന്നു പിന്നെ ഇന്ത്യക്കാരി. ഇവിടെ സാറാ ഗിഡിയന്റെ പിതാവാണ് ഇന്ത്യക്കാരനായിരുന്നത്. അപ്പൊ ഈ സാറാ ഗിഡിയൻ നേരിടുന്നത് നിലവിലുള്ള സെനറ്റർ സൂസൻ കോളിൻസിനെയാണ്. അവര് കരുത്തിയായ ഒരു വനിതയാണ്, പക്ഷെ അവർ വളരെ മിതവാദിയാണ്. അപ്പൊ ആ മിതവാദിയാണ് അവര്. ഈ ഇപ്പം ജഡ്ജി ഏമി കോണി ബാരറ്റിനെ ആ പിന്നെ തീരുമാനത്തില്, ഈ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ആ തീരുമാനത്തിന് അവരെ റിപ്പബ്ലിക്കൻ പാർട്ടിയാണ് അവരെ പിന്നെ അവരെ അംഗീകരിച്ചതും അങ്ങനെ അവര് പിന്നെ സുപ്രീം കോടതി ജഡ്ജിയായതും. ആ വോട്ടെടുപ്പിൽ ജഡ്ജിക്കെതിരെ ജഡ്ജിയെ നിയമിക്കരുതെന്ന് പറഞ്ഞ് വോട്ട് ചെയ്ത ഏക വ്യക്തി, ഏക റിപ്പബ്ലിക്കൻ സെനറ്ററാണ് ഈ സൂസൻ കോളിൻസ്. അപ്പൊ അങ്ങനെ കുറച്ച് മിതവാദിയാണ്. പിന്നെ ഔദ്യോഗികമായ കാര്യങ്ങൾക്കെതിരെയൊക്കെ ചില സമയത്ത് അവർ പ്രതികരിക്കുന്ന വ്യക്തിയാണ്. പിന്നെ അങ്ങനെയാണെങ്കിൽ അതുകൊണ്ട് മാത്രമല്ല, എങ്ങനെയായാലും ഈ സാറാ ഗിഡിയൻ അവിടെ വലിയ സാധ്യതയുണ്ടെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ അത് നമുക്ക് വലിയൊരു നേട്ടമായിരിക്കും. നമ്മുടെ ഒരാൾ കൂടി അവിടെ പിന്നെ എത്തുമെന്നുള്ളത് സന്തോഷകരമായ ഒരു കാര്യമാണ്. ഈ അതുപോലെ തന്നെ ഈ US കോൺഗ്രസിലേക്കുള്ള ഇലക്ഷനുകൾ, കോൺഗ്രസിലേക്ക് പല സീറ്റുകളിലുമുണ്ട്, ശക്തമായ മത്സരങ്ങളുണ്ട്. അപ്പൊ ആ മത്സരങ്ങളിൽ പിന്നെ കഴിയുന്നത്ര ആളുകൾ ഏതൊക്കെ സീറ്റിലാണ് നമ്മൾ പിന്നെ വോട്ടർമാരായിരിക്കുന്നത് അവിടെയൊക്കെ വോട്ട് ചെയ്യാനായിട്ട് പിന്നെ മറക്കരുത്. അത് തീർച്ചയായിട്ടും ഓർത്തിരിക്കണം. പിന്നെ US സെനറ്റിലേക്ക് ചില സീറ്റുകളിൽ ചില പ്രധാനപ്പെട്ട മത്സരങ്ങളുണ്ട്. പിന്നെ സൗത്ത് കരോലിനയിലെ ലിൻസെ ഗ്രാമും ജെയ്മി ഹാരിസണും തമ്മിലുള്ള മത്സരം. പിന്നെ കൊളറാഡോയിൽ സെനറ്റർ കോറി ഗാർഡനറും ജോൺ ഹിക്കൻ ലൂപ്പറും തമ്മിലുള്ള മത്സരം. അങ്ങനെ പലതും പലതും നമുക്ക് നേരിട്ട് ബന്ധപ്പെടാത്തതും അല്ലെ നേരിട്ട് പിന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങളായിരിക്കാം ഇതെങ്കിലും നമ്മുടെ പറ്റി ഒരു അവയർനെസ് ഉണ്ടായിരിക്കുന്നത് തീർച്ചയായിട്ടും നല്ലതാണ്. ഇനി മറ്റൊന്നുള്ളത് പിന്നെ ടെക്സസിൽ സെനറ്റർ ജോൺ കോർണിൻ വീണ്ടും മത്സരിക്കുന്നുണ്ട്. അദ്ദേഹത്തെ എതിർക്കുന്നത് ഡെമോക്രാറ്റ് MJ Hegar. അപ്പൊ തീർച്ചയായിട്ടും അത് നമുക്ക് വളരെ പ്രധാനപ്പെട്ട പിന്നെ ഒരു മത്സരമാണ്. ഇനി ഇവിടെ ന്യൂയോർക്കിലെ സ്റ്റാറ്റൻ ഐലൻഡിൽ നിന്ന് പിന്നെ കോൺഗ്രസിലേക്ക് നിക്കോൾ മാലിയോട്ടാക്കിസ്, അവർ റിപ്പബ്ലിക്കനാണ്. അവർ നേരത്തെ ഗവർണറായിട്ട് മത്സരിച്ചിരുന്നതാണ്. അവര് പിന്നെ ഇപ്പോൾ നിലവിലുള്ള റെപ്രസെന്റേറ്റീവ് മാക്സ് റോസിനെ എതിർക്കുന്നുണ്ട്. അത് ഒരു ശ്രദ്ധേയമായ മത്സരമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ശ്രദ്ധേയമായ മത്സരങ്ങൾ ഇതിന്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ട്. നമ്മൾ കഴിയുന്നത്ര വോട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പൊ നമുക്ക് ചെയ്യാനുള്ളത്. നമുക്ക് വൈകിട്ട് ബാക്കി കാര്യങ്ങൾ പിന്നെ ചർച്ച ചെയ്യാം. തീർച്ചയായിട്ടും ഈ ഷോയില് വളരെ പരുക്കൻ ഷോയാണ്. നമുക്ക് വിവാദ വിഷയങ്ങളൊന്നുമില്ല, ഇലക്ഷൻ വിഷയങ്ങളാണ്. ഇലക്ഷനിൽ തമാശകളൊന്നുമില്ല, തരികിടയൊന്നുമില്ല. ഇലക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാലാണ് ഈ തരികിടയൊക്കെ വരാൻ പോകുന്നത്. അപ്പോൾ അതേപ്പറ്റി നമുക്ക് വൈകിട്ടത്തെ ചർച്ചകളിൽ തീർച്ചയായിട്ടും ഷോ തീർച്ചയായിട്ടും പ്രവാസി ചാനലിൽ കാണുക. അത് ഈ മലയാളിയിലും കാണാം, പിന്നെ പ്രവാസി ചാനൽ.കോമിൽ കാണാം, പിന്നെ TV Jinto TV ഒക്കെ ഉണ്ടെങ്കിൽ TV-യിൽ നേരിട്ടും കാണാം. അപ്പം തീർച്ചയായിട്ടും കാണാൻ മറക്കാതിരിക്കുക. ഇതോടുകൂടി ഈ ഷോ അവസാനിക്കുന്നു. ഈ ഷോ വാച്ച് ചെയ്യുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. eMalayalee.com, editor@emalayalee.com. ഒരിക്കൽ കൂടി editor@emalayalee.com. എല്ലാവർക്കും നമസ്കാരം.
Astrology Readings by Priya provides advice through all matters of life, such as love, marriage, business, health, confusion, negativity, separations. 40 years of experience, she succeeds where others have failed. 201-925-7731. Astrology by Priya, one free question by phone.
Are you looking for real estate in the Los Angeles and surrounding cities?
The best and most efficient realtor. Please call Tensi Francis at 818-626-6608. Committed to helping people buy and sell homes for over 18 years. For details, call Tensi Francis at 818-626-6608. The most trusted name in real estate.
Astrology Readings by Priya. Provides advice through all matters of life, such as love, marriage, business, health, confusion, negativity, separations. 40 years of experience, she succeeds where others have failed. 201-925-7731. Astrology by Priya, one free question by phone.